അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഇരുപത്തിയേഴാം രാവ് നമുക്ക് വർഷത്തിലൊരിക്കലും മാത്രം കിട്ടുന്നൊരവസരമാണ്. വലിയൊരു മഹാഭാഗ്യമാണ് നമുക്ക് ഇരുപത്തിയേഴാം രാവൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ ഒരു ദിവസം ആരും നഷ്ടപ്പെടുത്തരുത്. നമ്മളെ മനസ്സിൽ ആഗ്രഹിച്ച നിയ്യത്താക്കിയ ഏതൊരു വലിയൊരാഗ്രഹവും നമ്മൾ നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് മാറ്റി നിർത്തിയ ആഗ്രഹം പോലും നേടിത്തരുന്ന പവർഫുള്ളായിട്ടുള്ള ഒരു ദുആ ആണ് നമുക്കിന്നത്തേത്. നമ്മൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം സാധാരണ നിസ്കരിക്കാറുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം നിർവഹിക്കണം. അതിനുശേഷം അതേ പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ആരോടും സംസാരിക്കാതെ മനസ്സിൽ വേറൊരു കാര്യവും ചിന്തിക്കാതെ നാൽപ്പത് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതണം. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഖുർആൻ്റെ ആത്മാവ് എന്നറിയപ്പെടുന്നൊരു സൂറത്താണ്. നമുക്കൊരുപാട് രോഗങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന, പിശാചിൻ്റെ ഷെറിൽ നിന്നും സംരക്ഷണം നൽകുന്ന ഒരു സൂറത്തൊക്കെയാണ് ഫാത്തിഹ സൂറത്ത്. അപ്പം നാൽപ്പത് പ്രാവശ്യം അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുക. നമ്മൾ ഈ ഓതുന്ന സമയത്ത്, ഓരോ പ്രാവശ്യം ഓതുന്ന സമയത്തും നമ്മൾ എന്താഗ്രഹിച്ചിട്ടാണ് ഓതുന്നത് അതിങ്ങനെ മനസ്സ് നമുക്ക് ആ ആഗ്രഹം മനസ്സിൽ വന്നുകൊണ്ടിരിക്കുക. ആ ആഗ്രഹം മാത്രം മനസ്സിലുണ്ടായിട്ട് നാൽപ്പത് പ്രാവശ്യം ഓതി പൂർത്തിയാക്കിയിട്ട് അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് തന്നെ മനസ്സിലുള്ള ആഗ്രഹം ഓതി ദുആ ചെയ്യുക. മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞിട്ട് അള്ളാഹു തആലാനോട് നല്ല പോലെ ദുആ ചെയ്യുക. എന്തായാലും നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു ദുആ തന്നെയാണിത്. ഒരുപാട് ആൾക്കാർക്ക് അനുഭവമുണ്ട്. ഒറ്റ ഇരിപ്പിൽ തന്നെ ഉത്തരം കിട്ടിയ ആൾക്കാരുണ്ട്. മനസ്സറിഞ്ഞ് നമ്മളെ മനസ്സിലുള്ള ആഗ്രഹം പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ചെറിയ സൂറത്താണ്, പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാൻ പറ്റും. അപ്പോൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും ആഗ്രഹം അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.